എനിക്ക് ഫസ്റ്റ് കേട്ടാ. അതത്രേ ഉള്ളൂ. നിന്റെ പ്രിയപ്പെട്ട ചാച്ചാജിയുടെ കവിതയല്ലേ? അതിന് അതുകൊണ്ട് നിനക്കെന്നെ കിട്ടുന്നാ പറയുന്നേ. എനിക്ക് അങ്ങനെ തന്നെയാ തോന്നുന്നേ. ഒന്ന് പോയേ, എനിക്കൊന്നല്ല കിട്ടാ. സത്യടി, നീ നന്നായിട്ട് കവിത എഴുതില്ലേ എന്ന് വിചാരിച്ചിട്ട് അതുകൊണ്ട് നിനക്കെന്നെ കിട്ടുമെന്ന്. എന്റെ പാത്തു, നിനക്ക് വേറെ കാറ്റൊന്നുമില്ലല്ലോ. എന്റെ കാറ്റിന്റെ കാര്യമൊന്നുമല്ല, എനിക്ക് എന്തായാലും കിട്ടാൻ പോകുന്നില്ല. നീ നന്നായിട്ട് എഴുതിയിട്ടുണ്ടോ? എഴുതാനൊക്കെ ഞാൻ എഴുതിയിട്ടുണ്ട്. അപ്പൊ നിനക്ക് എന്തായാലും കിട്ടുന്ന എന്റെ മൈൻഡ് പറയുന്നേ. എനിക്ക് തോന്നുന്നുണ്ട് അങ്ങനെ. എനിക്കെന്തായാലും അങ്ങനെ തോന്നുന്നില്ല. നിനക്ക് തോന്നരുത്, തോന്നാതെ കിട്ടുമ്പോഴാണല്ലോ അതിന് വിലയുണ്ടാവുക. ഒന്ന് പോടി അവിടുന്ന്. ഞാൻ കാര്യം പറഞ്ഞതാ. നിനക്ക് ഭ്രാന്താ, ഞങ്ങൾക്കും അപ്പൊ ഭ്രാന്താ, നിങ്ങൾക്കൊക്കെ ഭ്രാന്താ. പിന്നെ നിനക്ക് പ്രൈസ് കിട്ടുമെന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഭ്രാന്തായിട്ടാ? പിന്നല്ലാതെ. എടി, ഞങ്ങൾക്ക് അഭിമാനല്ലേ? എനിക്ക് പ്രൈസ് കിട്ടിയാ അഭിമാനിച്ചോ? അല്ലല്ലോ, നിന്നെ കൊണ്ട് ഞങ്ങൾക്ക് അഭിമാനമുള്ളൂ. നമ്മളെ ക്ലാസ്സിലെ ടോപ്പറല്ലേ നീ? ദേ പൊക്കി പൊക്കി ഞാൻ അങ്ങ് ഏറിലെത്തും. ആ, നിന്നെ ഏറക്കേറ്റാനാ ഞങ്ങൾ ആഗ്രഹം. എടി, ഏറക്കേറ്റാന്ന് പറഞ്ഞാ വേറെ അർത്ഥം. അതെന്താടി? സാധാരണ ഏറക്കേറ്റാന്ന് പറഞ്ഞാ വേറെയാ. അതായത് ഓരോരുത്തരെ കളിയാക്കിയിട്ടൊക്കെ നമ്മൾ ഏറക്കേറ്റില്ലേ, അങ്ങനെ. എനിക്ക് ഇതൊന്നും അറിയില്ല. ഞങ്ങളൊക്കെ റീൽസ് കണ്ടിട്ടാ, നിനക്ക് കാണാൻ ഫോണില്ലല്ലോ. എനിക്ക് ഫോണൊന്നും വേണ്ട. ഓ, ഒരു നന്മയോളി കാര്യടി. നമ്മുടെ ടീച്ചേഴ്സ് പറഞ്ഞിട്ടില്ലേ ഫോൺ കാണാൻ നല്ലതല്ലാന്ന്? അതുകൊണ്ട് ഞാൻ അധികം ഫോണൊന്നും യൂസ് ചെയ്യാറില്ല. പക്ഷെ ഞങ്ങൾ കാർട്ടൂൺ വീഡിയോസ് ഒക്കെ കാണാറുണ്ട്. ഒരു തൊട്ടവാടി കുടുംബത്തിന്റെ കാർട്ടൂൺ വീഡിയോ കാണാൻ എന്ത് രസാന്നറിയോ? ആ, അത് ഞങ്ങൾ കാണാറുണ്ട്. ആണോ? അതെനിക്കറിയില്ല. എന്നാ ഞാനും കാണാറുണ്ട്. ഉം, അതിന് എൻ്റെ അടുത്ത് ഫോണില്ലല്ലോ. ഫോണുണ്ടായ നീയും കണ്ടോ കേട്ടോ. നല്ല രസമുള്ള വീഡിയോസ് ആടി. ഉം, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ടല്ലോ. പിന്നെ നീ ആ മാത്സിന്റെ not complete ആക്കിയ? ഉം, ഇന്നലത്തെ മാത്രം എഴുതാനുണ്ട്. അത് ഞാൻ നെക്സ്റ്റ് പീരീഡ് എഴുതും. അതെന്താ ഞാൻ നെക്സ്റ്റ് പീരീഡ് എഴുതുന്നേ? നെക്സ്റ്റ് പീരീഡ് വർക്ക് എക്സ്പീരിയൻസ് അല്ലേ? അതിന് പൂജ ടീച്ചർ വന്നിട്ടില്ല എന്നാ തോന്നുന്നേ. അപ്പൊ നമുക്ക് ഒഴിവായിരിക്കുമല്ലോ. ആ, അപ്പൊ നീ ആരും നോക്കി കംപ്ലീറ്റ് ആക്കും? നീ ഇന്നലെ വന്നില്ലേ നിന്റെ നോക്കിയിട്ട്? ഞാൻ ആ പീരീഡ് ഒന്നും എഴുതിയിട്ടില്ല. ഇനി പിന്നെ നീ എന്തിനാടി വന്നത്? എനിക്ക് ബുക്ക് തരണേ, എനിക്ക് ഇന്നലത്തെ എഴുതാനുണ്ട്. നീ ആ റിയയുടെ നോക്കി എഴുതിക്കോ. അവൾക്ക് വലിയ ചാടി, അവള് തരില്ല. എന്നാ നീ ഇപ്പൊ ആരോട് ചോദിക്കും? ഞാൻ വേറെ ആരോടും ചോദിച്ചോളാം. എടി, എൻ്റെ ഉണ്ട്. ആ, കമ്മുന്റെ നോക്കി എഴുതിക്കോളാം എന്നാ. എന്നാ എനിക്കും തരണേ. ആ, നിങ്ങൾ രണ്ടാളും ഒപ്പം എഴുതിക്കോ. എനിക്ക് നോട്ട്സൊക്കെ അപ്പം കംപ്ലീറ്റ് ആക്കണം. ആ, ഞാനിവളെ നോക്കിയിട്ട് വീട്ടിൽ പോയിട്ട് എഴുതിക്കോളാം. എടി, കൂട്ടി കൂട്ടി വെച്ചാൽ ഒരുപാടാവും കേട്ടോ. മിസ് അതിനിപ്പോ നോട്ട് വെക്കാനൊന്നും പറഞ്ഞില്ലല്ലോ. നമുക്ക് ക്രിസ്മസ് പരീക്ഷ ആവാനായില്ലേ? അതുകൊണ്ട് നോട്ടൊക്കെ ഇപ്പൊ എന്തായാലും ചെക്ക് ചെയ്യും. അവിടെ വേഗം not complete ആക്കണം. ആ, അത് ശരിയാ. ടീച്ചറാകുമ്പോ നമ്മളെ പിടിച്ച് പുറത്തിടും ചെയ്യും. അതന്നെയാ പറഞ്ഞത് വേഗം കംപ്ലീറ്റ് ആക്കാൻ. എനിക്ക് ഇന്നലത്തത് മാത്രമേ ഉള്ളൂ. എനിക്ക് ഇന്നലത്തത് മാത്രമേ ഉള്ളൂ എഴുതാൻ. ക്ലാസ്സിലുണ്ടായിട്ട് എഴുതിയില്ലല്ലോ. ഒന്നാമത് നീയില്ലല്ലോടി. ഇതെന്താ ഇവളെ കൈ കൊണ്ടാണോ നീ എഴുതുന്നേ? അതല്ല, ഇവളുണ്ടെങ്കിൽ എന്നോട് എന്തായാലും എഴുതാൻ പറയും. അപ്പൊ പിന്നെ ഞാൻ എന്തായാലും എഴുതും. എടി, നിന്നോട് ഞാൻ എഴുതാൻ പറഞ്ഞിട്ടില്ലേ? ഇവള് പറയുന്ന പോലെയല്ല നീ പറയുന്നേ. നീ ഓരോന്ന് എന്നോട് കൊള്ളിച്ച് പറയും. അപ്പൊ പിന്നെ ഞാൻ എഴുതിപ്പോവും. പിന്നെ നിങ്ങൾ എത്ര ഫീസ് കൊടുത്ത് ഇവിടെ നിർത്തുന്നത് വെറുതെ ഇരിക്കാനാ?
മടി വരുമ്പോ അതൊന്നും ഓർമ്മയുണ്ടാവില്ലടി. ഇവളെ കാര്യം അമ്മ അറിഞ്ഞാൽ നല്ല ദേഷ്യം പിടിക്കും. അമ്മയോട് നീ പറയാഞ്ഞാ മതി. ഞാൻ പറയുന്നൊന്നുമില്ല, ഞാൻ പറഞ്ഞെന്നുള്ളൂ നിന്നോട്. പിന്നെ ഒരു ദിവസം നോട്ട് ചെയ്തില്ലെങ്കിൽ അമ്മ എന്നെ തല്ലിക്കൊല്ലല്ലേ? തല്ലിക്കൊല്ലല്ല, അമ്മയ്ക്ക് ഇഷ്ടമില്ലല്ലോ അങ്ങനെ നോട്ടൊന്നും എഴുതാത്തത്. എന്റെ കമ്മു, ഞാൻ ഇന്നലെ ഒന്നും മടിയായിട്ട് എഴുതിയില്ല, സത്യം തന്നെയാ. അത് ആകെ ഒരു പേജല്ലേ ഉള്ളൂ, അത് ഞാനിപ്പോ ഇന്റർവെല്ലിന് എഴുതിക്കോളാം. എടി എടി, നിങ്ങൾ തമ്മിൽ കച്ചറ ഉണ്ടാക്കല്ലേ? എടി പിന്നെ ഇവള് പറയുന്ന കേട്ടില്ലേ, ഞാനെന്തോ വലിയ തെറ്റ് ചെയ്ത പോലെ. എടി മതി മതി, എടി നിർത്തിക്ക്, ഇപ്പൊ നോട്ട് എഴുതിയാലാ പ്രശ്നം കഴിഞ്ഞില്ലേ? ആ കഴിഞ്ഞു. അല്ല ഇവള് പറയുന്ന നോക്കിക്കേ, ഇപ്പൊ അവളൊന്നും പറയുന്നില്ലല്ലോ. ഇപ്പൊ നീയാ പറയുന്നേ. നിങ്ങൾ തമ്മിലുള്ള അടി ദയവ് ചെയ്ത് ഇവിടുന്ന് നടത്തരുത്. ഏയ് ഞങ്ങൾ തമ്മിൽ അടിയൊന്നുമില്ല. അവൾ എത്ര കൂളാ. ഞാൻ അത്ര കൂളൊന്നല്ല, ഞാൻ എപ്പോഴും കൂളാ. ആ നീ കൂളം വെച്ച് കുത്തിരുന്നോ. എടി അവളെ നോക്കടി. ഞാൻ നോക്കുന്നൊന്നുമില്ല, ഇവിടുന്ന് തെറ്റാ എനിക്കൊരു കുഴപ്പമില്ല. വീട്ടിലെത്തി അവക്ക് ഞാനല്ലേ കൂട്ടുള്ളൂ. ഓ നിന്നെ ഞാൻ കൂട്ടു കൂട്ടുന്നില്ല. എടി അമ്മയോട് ഞാൻ എന്തെങ്കിലും പറയാറുണ്ടോ നിന്റെ കാര്യങ്ങള്? നീ നീ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞില്ലേ ഞാൻ അവിടുന്ന് ബബിൾക്കം തിന്നത്, അത് നീ മറന്നുപോയാ? അത് നീ എന്നെ പറ്റി പറഞ്ഞില്ലേ? ദേ നിങ്ങൾ നിർത്താൻ ഉദ്ദേശമല്ലേ? ഇവളല്ലേ എല്ലാം ചെയ്യുന്നത്? ഞാനാ ഞാനാ. എടി നിർത്തടി. എന്താ ഇവിടെ ഒരു ചർച്ച? ഏയ് ഒന്നുമില്ല മിസ്സേ. ഗുഡ് ആഫ്റ്റർനൂൺ മിസ്സേ. ആ ഗുഡ് ആഫ്റ്റർനൂൺ. എങ്ങനെയുണ്ടായിരുന്നു കവിതാരചന പാറുക്കുട്ടി? അത് കുഴപ്പമില്ലായിരുന്നു മിസ്സേ. ഞാൻ തന്റെ കവിത വായിച്ചു. നന്നായിട്ടുണ്ടോ മിസ്സേ? പിന്നെ തനിക്കല്ലേ ഫസ്റ്റ് പ്രൈസ്? എനിക്കോ? അതെ, ഞാൻ റിസൾട്ട് പറഞ്ഞ കാര്യം പറയണ്ട, തനിക്ക് തന്നെ ഫസ്റ്റ്. ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു മിസ്സേ. നിങ്ങളെ കവിതയും കൊള്ളാം കേട്ടോ. പക്ഷെ നമ്മളിപ്പോ ഫസ്റ്റ് മാത്രമല്ലേ അനൗൺസ് ചെയ്യുന്നുള്ളൂ. സെക്കൻഡ് സെവൻത്ത് ബിയിലുള്ള ഒരു കുട്ടിക്കാ. എന്തായാലും നിങ്ങളെ ക്ലാസ് ടീച്ചർ എന്ന നിലയ്ക്ക് മോക്ക് ഫസ്റ്റ് കിട്ടിയതിൽ എനിക്ക് വലിയ അഭിമാനമുണ്ട്. Thank you മിസ്സേ. ഓ welcome. ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു ഇവക്ക് കിട്ടുമെന്ന്. അതേപോലെ തന്നെ സംഭവിച്ചില്ലേ? ഞങ്ങളിപ്പോ അതാ പറഞ്ഞോണ്ടിരുന്നേ. ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല മിസ്സേ. താനെല്ലാം അങ്ങനെ തന്നെയാണല്ലോ. പിന്നെ ഇതിപ്പോ തൽക്കാലം പ്രിൻസിപ്പൾ അടുത്ത് പോയി പറയണ്ട. അതെന്താ? മിസ്സിന്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയാലോ. പ്രത്യേകിച്ച് തനിക്കാ ഫസ്റ്റ് കിട്ടിയെന്ന് പറഞ്ഞാ. അപ്പൊ മിസ്സിന്റെ അടുത്ത് റിസൾട്ട് എത്തിയിട്ടില്ലേ? ഇല്ല ഇല്ല, ജസ്റ്റ് ഇപ്പൊ നോക്കിയിട്ടേ ഉള്ളൂ. മിസ്സാണോ നോക്കിയത്? ഏയ് ഞാനൊന്നല്ല, പുറത്തുനിന്നുള്ള രണ്ടാൾക്കാരുണ്ടായിരുന്നു നമുക്ക്. ഇതിപ്പോ ഞാൻ തന്നെ നോക്കിയാ എന്റെ ക്ലാസ്സിലെ കുട്ടിക്ക് നോക്കി കൊടുത്താന്ന് പറയും. അതുകൊണ്ടാ നമ്മൾ പുറത്തുള്ള ഒരാളെ വിളിച്ചത്. ഞങ്ങൾക്കറിയാം ഇവക്ക് തന്നെ കിട്ടുമെന്ന്. ഇവക്ക് കിട്ടുന്നത് പ്രിൻസിപ്പളിന് വലിയ ഇഷ്ടമല്ല. അവരിഷ്ടല്ലല്ലോ, ഇവിടെ ടാലന്റ് അല്ലേ നോക്കേണ്ടത്. പാറുക്കുട്ടിക്ക് എത്ര കഴിവുണ്ടെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഫാദറിന് അറിയുന്നോണ്ടല്ലേ ഇവിടേക്ക് തന്നെ കൊണ്ടുവന്നത്. Thank you മിസ്സേ. അല്ല, കൃഷ്ണക്ക് എങ്ങനെയുണ്ട്? ഇല്ല, അവക്ക് കുറവുണ്ട്, ഇപ്പൊ വലിയ കുഴപ്പമൊന്നുമില്ല. ഞാൻ പിന്നെ അങ്ങോട്ടേക്ക് വരാൻ തന്റെ അമ്മയുടെ സ്വഭാവം എനിക്കത് തീരെ പിടിക്കുന്നില്ല. അമ്മ അങ്ങനെ തന്നെയാ. ഞാൻ നല്ല നിലക്ക് അവളെ കൊണ്ടാക്കാൻ വരുമ്പോ എന്നോട് എന്തൊക്കെയോ സംസാരിച്ചു. ഒരു ടീച്ചർ എന്ന പരിഗണന പോലും എനിക്ക് തന്നിട്ടില്ല. അമ്മ അങ്ങനെയാ, ദേഷ്യം പിടിച്ച് എന്തൊക്കെ പറയാന്ന് ഒരു ഐഡിയ ഉണ്ടാവില്ല. ആ എന്ത് ചെയ്യാനാ.
തന്നെ നന്നായിട്ട് ഉപദ്രവിക്കാറുണ്ടല്ലേ? അതൊന്നും ഞാൻ മൈൻഡ് ആക്കാറില്ല മിസ്സേ. ഇവളെ ഉപദ്രവിക്കില്ല അവരെ മെയിൻ പരിപാടി. അധികം എന്തേ പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് കംപ്ലൈന്റ് കൊടുക്കാം. ഏയ് അതൊന്നും വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല. ഇവളെപ്പോഴും സപ്പോർട്ട് ചെയ്തിട്ടേ സംസാരിക്കൂ മിസ്സേ. അങ്ങനെ പറ്റില്ല പാറുക്കുട്ടി. തന്നെ പാറുക്കുട്ടിന്ന് വിളിക്കരുത്, പാർവതിന്ന് വിളിക്കണം അല്ലേ? ഏയ് എന്നെ ഇഷ്ടമുള്ളവർ പാറുക്കുട്ടിന്ന് വിളിക്കാം. ഞാനും ആദ്യം പാർവതിന്നാ വിളിക്കാറ്, പക്ഷെ ഇപ്പൊ എന്തോ പാറുക്കുട്ടിന്ന് വിളിക്കാൻ തോന്നുന്നു. മിസ്സേ, എന്റെ അമ്മയുടെ പേരും പ്രിയാന്നാ. ആണോ? ആ, തന്റെ സർട്ടിഫിക്കറ്റിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഉം, അമ്മയുടെ പേരും പ്രിയാന്നാ. അതുകൊണ്ട് ഇവക്ക് വലിയ അടുപ്പാ മിസ്സിനോട്. <laughs> എന്നാ നിങ്ങൾ ക്ലാസ്സിലേക്ക് ചെല്ല്, ബെല്ലടിക്കാനായില്ലേ? ഇന്ന് പൂജ മിസ് ലീവാണോ മിസ്സേ? ആ, പൂജയ്ക്ക് ഒരു I T course ഉണ്ട്, അതുകൊണ്ട് അവളിന്ന് ലീവാ. അപ്പൊ ഞങ്ങൾക്ക് ഇന്ന് വർക്ക് എക്സ്പീരിയൻസ് ഉണ്ടാവില്ല അല്ലേ? ആ, ആ പീരീഡ് നിങ്ങൾ വേറെന്തേലും എഴുതിക്കോ, വേണം ഞാൻ വന്നിരിക്കാം. അത് ഇന്നലത്തെ നോട്ട് എഴുതാനുണ്ട് മിസ്സേ. ആ, നിങ്ങൾ ഒച്ചപ്പാടാക്കാഞ്ഞാ മതി. ഒച്ച ഉണ്ടാക്കുമ്പോഴാണ് പ്രിൻസിപ്പൾ ദേഷ്യം പിടിക്കുക, നിങ്ങൾക്ക് അറിയില്ലേ? അതറിയാം. നിങ്ങളൊന്ന് ക്ലാസ് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഓവർ സൗണ്ട് ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞാൽ മതി. എനിക്ക് കുറച്ച് അറ്റൻഡൻസിൻ്റെ ഒക്കെ ഒന്ന് റെഡിയാക്കാനുണ്ട്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ അങ്ങോട്ടേക്ക് വരാത്തെ. പ്രിൻസിപ്പളിന് ഓവർ സൗണ്ട് ഇഷ്ടമല്ല, അതുകൊണ്ട് എന്നെ അങ്ങോട്ട് ഇപ്പോൾ പറഞ്ഞയക്കും. നിങ്ങൾ നോട്ട്സ് ഒക്കെ എന്താ എഴുതാനുള്ളത് കംപ്ലീറ്റ് ആക്കിക്കോ. അറിയാലോ ക്രിസ്മസ് പരീക്ഷയാണ് വരുന്നത്. അറിയാം മിസ്സേ. അതുകൊണ്ട് എല്ലാവരും പഠിക്കണം കേട്ടോ നന്നായിട്ട്. എലക്ഷനും വരുന്നുണ്ടല്ലോ അതിൻ്റെ ഇടയിൽ. ഉം, അതും അറിയാം. നിങ്ങൾക്കൊന്നും പിന്നെ വോട്ടില്ലല്ലോ അല്ലേ? ഇല്ല, എൻ്റെ ഉപ്പച്ചിക്കും ഉമ്മച്ചിക്കും ഉണ്ട്. എൻ്റെ മുത്തശ്ശിക്കുണ്ട് വോട്ട്. ഇപ്പൊ ഒരു എസ് ഐ ആർ ഫോം എന്ന് പറഞ്ഞിട്ട് ആകെ ഗുലുമാല. ഞങ്ങൾക്ക് അതിൻ്റെതും കുറെ ചെയ്യാനുണ്ട്. ആ, അത് ഉപ്പച്ചി ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ആ, നിങ്ങളെന്താ വെച്ചാ ചെയ്യുന്ന. ഇവിടെ അധികം നേരം നിൽക്കണ്ട, പ്രിൻസിപ്പൾ കണ്ടാ നല്ല ദേഷ്യം പിടിക്കും. മെല്ലെ ക്ലാസ്സിലേക്ക് വിട്ടോ കേട്ടോ. ഓക്കെ മിസ്സേ. മുത്തശ്ശ.
എന്താ രേഷ്മ മോളെ?
അമ്മയുടെ മുത്തശ്ശ?
അമ്മ ഉള്ളിലുണ്ടാവല്ലോ. നീ ഇപ്പൊ പുറത്തു പോയി വന്നതാ?
ഉം.
എവിടെ പോയതാ?
ആ, ഒരു സ്ഥലം വരെ.
സ്ഥലം വരെയോ?
ആ, ഒരാളെ മീറ്റ് ചെയ്യാനുണ്ടായിരുന്നു, പോയി.
അപ്പൊ നീ ഹോസ്പിറ്റലിൽ പോയില്ലേ?
ഹോസ്പിറ്റലിൽ ഞാൻ നൈറ്റ് പോയില്ലേ, അതുകൊണ്ട് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ഞാനിപ്പോഴല്ലേ ഉറങ്ങി എഴുന്നേറ്റേ.
എന്നിട്ട് നീ ആരെ കാണാനാ പോയത്?
ആ, അത് മുത്തശ്ശന് പുതിയ ഒരാളെ കാണിച്ചു തരാൻ.
പുതിയ ഒരാളെ കാണിച്ചു തരാനോ?
ആ, പുതിയ ഒരാളെ കാണിച്ചു തരാൻ.
അതാരാന്നാ ചോദിച്ചേ?
ആ ആളെ കണ്ടാ മുത്തശ്ശന് മനസ്സിലാവോ?
പിന്നെ നീ ആളെ പറയാതെ എനിക്ക് എങ്ങനെ മനസ്സിലാവാനാ?
ആളെ പറയണ്ട, സൗണ്ട് കേട്ടാ മനസ്സിലാവും.
സൗണ്ടോ?
ഒരു മിനിറ്റേ. ഓയ്.
ഇതെന്താ, ഇതൊരു നായുടെ സൗണ്ടാണല്ലോ.
ആ, മുത്തശ്ശന് വേഗം ഡോഗ്സിന്റെ സൗണ്ട് ഗ്രാസ്പ് ചെയ്യാൻ പറ്റുമല്ലേ?
നീ എന്താ ഈ പറയുന്നേ?
ഇപ്പൊ കേട്ടത് പപ്പിയുടെ സൗണ്ടാ.
പപ്പിയോ?
ആ, നമ്മളെ പുതിയ പപ്പി.
നീ എന്താ ഈ പറയുന്നേ? പപ്പിയോ? അതാരാ?
ഇപ്പൊ സൗണ്ട് കേട്ടില്ലേ?
ഡോഗോ?
ആ, ഡോഗ്. ഞാൻ കാണാൻ പോയത് പപ്പിനെയാ.
ആരാ പപ്പി അത്?
നമ്മളെ വീട്ടിലെ പുതിയ ഗസ്റ്റാ പപ്പി.
നീ എന്നോട് പറയാതെ പുതിയ നായി വാങ്ങിച്ചോ?
ഉം, എന്റെ ഫ്രണ്ടിന്റെയാ. എന്നോട് കുറച്ച് ദിവസം നോക്കാൻ പറഞ്ഞു, എനിക്ക് തന്നു. അപ്പൊ ഞാൻ നോക്കുന്നു.
നിന്നോട് പറഞ്ഞിട്ടില്ലേ എനിക്ക് ഡോഗ്സിന് ഇഷ്ടമല്ലാന്ന്?
മുത്തശ്ശന് ഇഷ്ടമല്ലാന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ, എനിക്കിഷ്ടമല്ലാന്നല്ലോ.
ഏയ്, ഡോഗ്സിനൊന്നും ഇവിടെ വളർത്താൻ പറ്റില്ലേ?
ഞാൻ വളർത്തും. ഞാൻ പപ്പി ഇപ്പൊ ഇങ്ങോട്ടേക്ക് വിളിക്കാം കേട്ടോ. പപ്പി.
ഹായ് പപ്പി, ഇതാ നമ്മളെ മുത്തശ്ശൻ. എങ്ങനെയുണ്ട്? എനിക്ക് ഇഷ്ടപ്പെട്ടോ? കണ്ട മുത്തശ്ശ വാലാട്ടുന്നേ. മുത്തശ്ശനെ വലിയ ഇഷ്ടമായിട്ടുണ്ട് പപ്പിക്ക്.
എനിക്കിഷ്ടായിട്ടില്ലെങ്കിലോ? എനിക്കിതിന്റെ സൗണ്ട് കേൾക്കുമ്പോഴേ ദേഷ്യം പിടിക്കും.
എനിക്കിഷ്ടാ മുത്തശ്ശ. എന്റെ പപ്പിയെ നോക്ക്, എന്ത് ക്യൂട്ടാ കാണാൻ.
ദേ രേഷ്മ, എനിക്ക് ദേഷ്യം പിടിക്കുന്നുണ്ടേ.
മുത്തശ്ശൻ ഡോഗ്സിന് അലർജിയാന്ന് എനിക്കറിയാം. ഇത് കുറച്ച് ദിവസത്തേക്ക് ഇവിടെ ഉണ്ടാവും മുത്തശ്ശ. അത് കഴിഞ്ഞാൽ ഞാൻ കൊടുത്തുവിടും.
അതുവരെ ഇതിന്റെ സൗണ്ട് ഞാൻ കേൾക്കണ്ടേ?
മുത്തശ്ശൻ ചെയ്യൂ കുത്തിക്കോ. എന്റെ റൂമിലേക്ക് വരാഞ്ഞാ പോരെ?
ഇതിവിടെ കപ്പിയിട്ട് നാറ്റിച്ചിടല്ലേ? ഇതിന്റെ മൂത്രത്തിന് എന്ത് സ്മെല്ലാന്നാ നിന്റെ വിചാരം?
എന്റെ മുത്തശ്ശൻ, ഞാൻ അതൊക്കെ അതിന് കെയർ ചെയ്തോളാം.
നീ എത്ര കെയർ ചെയ്താലും ഇതിന് സ്പ്രേ അടിച്ച് കൊണ്ട് നടക്കാൻ പറ്റുമോ?
എന്റെ പപ്പി പാവ, മുത്തശ്ശനൊന്നും പറയണ്ട.
ദേ ഇതിനെ നീ പുറത്താക്കുന്നോ അല്ലെങ്കിൽ ഞാൻ ചവിട്ടി പുറത്താക്കണോ?
മുത്തശ്ശൻ ഇതിനൊന്നും ചെയ്യില്ല. ഞാൻ അമ്മയോട് പറഞ്ഞോളാം.
ഇത് നിന്റെ അമ്മയുടെ വീടല്ല, എന്റെ വീടാ. എന്ത് വൃത്തിയായിട്ട് സൗണ്ടാ ഇതിന്.
എന്റെ പപ്പി എന്ത് ചെയ്തു? അത് പിന്നെ സൗണ്ട് ഉണ്ടാക്കില്ലേ? മുത്തശ്ശ വെറുതെ അലറണ്ട.
നീ എന്നെ കൊണ്ട് ദേഷ്യം പിടിപ്പിക്കരുത് കേട്ടോ.
മുത്തശ്ശൻ എത്ര ദേഷ്യം പിടിച്ചിട്ട് ഒരു കാര്യമില്ല. ഞാൻ ഇതിനെ സ്നേഹിക്കും, ഇവിടെ നിർത്തും ചെയ്യും.
ആഹാ, അതൊന്ന് കാണണല്ലോ.
മുത്തശ്ശ കണ്ടോ, ഇനി വരുന്ന ദിവസങ്ങളിൽ എന്തൊക്കെ ഉണ്ടാവുന്നു കണ്ടോ. എന്റെ പപ്പി ഇവിടെ തന്നെ നിൽക്കും.
ദേ എന്നെ വാശി പിടിപ്പിക്കരുത് രേഷ്മ. നിർമ്മലെ ഞാൻ കാണട്ടെ.
അമ്മയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
എന്നിട്ട് അവളെന്താ പറഞ്ഞത്?
മുത്തശ്ശൻ പറയുന്ന കേൾക്കാൻ.
ആ, ഞാൻ പറയുന്നത് ഇതിനെ പുറത്താക്കാൻ.
ഇല്ല ഇല്ല, ഞാൻ ഇതിനെ പുറത്താക്കുന്നില്ല. ഇത് എന്റെ കൂടെ തന്നെ നിന്നോളും. കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഞാൻ ഇതിനെ കൊടുത്തയച്ചോളാം.
എത്ര ദിവസം?
കുറച്ച് ദിവസം.
അതന്നെ ചോദിച്ചാ എത്ര ദിവസം എന്ന്.
അങ്ങനെ ഇപ്പൊ പറയാൻ പറ്റുമോ?
നീ പറഞ്ഞേ മതിയാവും. നീ ഏതോ ഒരു പാറുക്കുട്ടിയെ കാണാൻ പോകുന്ന പോലെ അല്ല ഈ നായ എനിക്ക്. ഇതിനെ ഞാൻ ദിവസവും കണ്ടോണ്ടിരിക്കണം.
മുത്തശ്ശനെന്ത് പറ്റി? ഇവൻ വന്ന് ഹെൽപ്പ് ചെയ്യും.
എനിക്കെന്ത് പറ്റാൻ?
പെട്ടെന്നെന്താ അസുഖം വന്നാ?
ഏ, നായ ഡോക്ടറല്ലേ അസുഖം മാറ്റാൻ?
ഡോക്ടറല്ല, ആൾക്കാരെ അറിയിക്കാൻ ഇവന് നല്ല കഴിവാ.
ഇത് പെണ്ണാണോ ആണാണോ?
അതിനാ ചോദിച്ചിട്ടില്ല.
അത് ശരി, അപ്പൊ ഇനി പെറ്റി വരുക്കാനാ?
എന്താ മുത്തശ്ശ?
നീ മര്യാദയ്ക്ക് ഇതിനെ കൊണ്ടുപോയിക്കോ.
ഞാൻ ഇതിനെ കൊണ്ടുപോകാനൊന്നും പോകുന്നില്ല. ഇത് നല്ല നന്ദിയുള്ള വർഗ. ഇതിവിടെ തന്നെ നിൽക്കും. കുറച്ച് ദിവസം കഴിഞ്ഞാ ഞാൻ കൊടുത്തയച്ചോളാം.
കുറച്ചു ദിവസം കഴിഞ്ഞാൽ നിന്റെ സ്വഭാവം മാറും. നിനക്കൊന്നിനെ സ്നേഹം പിടിച്ചാ പിന്നെ അതിനെ നീ വിടില്ല. എനിക്കറിയാലോ നിന്നെ.
ഇല്ല ഇല്ല, ഇതിനെ അവള് കൊണ്ടുപോകും.
ഇതാര് സാധന?
എന്റെ ഫ്രണ്ടിന്റെ.
അവളെന്തിനാ നിനക്കിത് തന്നത്?
അവൾ കുറച്ച് ദിവസം ട്രിപ്പ് പോവാ, അതുകൊണ്ട് തന്നതാ.
നീ എന്നെ ഓരോന്ന് പറഞ്ഞ് പറ്റിക്കാൻ നിൽക്കണ്ട.
മുത്തശ്ശ കുറച്ച് ദിവസം കഴിഞ്ഞാ ഞാൻ കൊടുത്തയക്കും.
ഉം, എന്നാ നമുക്ക് നോക്കാം. ഓരോരോ മാരണങ്ങൾ വലിച്ചു വന്നോളൂ.
ഏയ് പപ്പി, നിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞാൽ മുത്തശ്ശനെ ഇഷ്ടാവും. മുത്തശ്ശൻ തന്നെ പറയും നിന്നെ പറഞ്ഞയക്കണ്ടെന്ന് അല്ലേ? ഏയ് നമ്മളെ പുതിയ ആളാ പപ്പി. നിങ്ങൾക്കൊക്കെ ഇഷ്ടായോ? ഇനി എല്ലാ ദിവസവും നമ്മളെ കൂടെ പപ്പി ഉണ്ടാവും കേട്ടോ. നമ്മളോട് കുറച്ച് ആൾക്കാർ ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. റിയ ഹായ്, അതേപോലെ നീളാമന്ത്ര ഹായ്. നമ്മളെ തുടർന്ന് സപ്പോർട്ട് ചെയ്യണേ. ബൈ. സബ്സ്ക്രൈബും ഷെയറും കമന്റും ചെയ്യണേ. ബൈ.